ഹായ്, അസ്സലാമു അലൈക്കും. മുഹറത്തിന്റെ ഒരു സ്പെഷ്യൽ ഓഫർ, ചെറുതായിട്ട് ഒരു ഓഫറൊക്കെ ഇട്ടിട്ട് തരാം. നല്ല കളക്ഷൻസ് ഉണ്ട്, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്ന, എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഈ ഒരു സറാറ സെറ്റാണ് സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത്. ഒരു ഹെവി റേഞ്ച് റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഹെവി പ്രീമിയം ക്വാളിറ്റി ആണ്, കൺസെപ്റ്റ് ആയാലും അതുപോലെ തന്നെ മെറ്റീരിയൽ ആയാലും കേട്ടോ. അപ്പൊ ഇതിൽ കാണുന്ന ഈ ഒരു സ്കാലപ്പ് എന്നുള്ളത് അറിയാലോ, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ഹെവിയായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ഡുവൽ ടോൺ പോലെ ഫീൽ ചെയ്യുന്ന നല്ല അടിപൊളി ഷെയ്ഡും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ഒന്നും ആരും മിസ് ചെയ്യാറില്ല. നല്ല രീതിയിൽ തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഓർഡർ കിട്ടാറുണ്ട്. കണ്ട ആ ഒരു ഡുവൽ ടോൺ, ആ ഒരു ഗോൾഡിന്റെ ഒരു സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ, ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന് സ്ലീവ് ഇതുപോലെയാണ് നമുക്ക് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് ഷെയ്ഡിലുള്ള നൈലോൺ ത്രെഡ് ഉണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ ത്രെഡ് ഉണ്ട്. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഷറാറ സെറ്റ് നല്ല എയിമുള്ള മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നല്ല റേറ്റിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് ചെറിയൊരു ഓഫർ. ഓക്കെ, അപ്പോൾ അതെ ഇതിൽ നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത്തരം പ്രൊഡക്റ്റ് ഒന്നും ആരും മിസ് ചെയ്യാറില്ല, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അത് വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും നമ്മളൊരു ജസ്റ്റ് ഒരു 200 ആ ഒരു റേഞ്ചിലേക്ക് നമ്മൾ ലെസ് ചെയ്ത് നല്ല രീതിയിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ, Muharram ഓഫറായിട്ട്. ഇതാണ് നമുക്ക് ഇതിലെ ഷോൾ വരുന്നത്. ഷോളൊക്കെ നല്ല ഹെവി ആട്ടോ, നല്ലൊരു കോൺട്രസ്റ്റ് ആണ് ഇത് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെഡിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ നമ്മളെ ഏറ്റവും നല്ല നിയറസ്റ്റ് ആയിട്ടുള്ള അടുപ്പം ബന്ധമുള്ളതെന്നൊക്കെ പറയില്ല, നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള ഡ്രസ്സ് നോക്കുന്നവർക്കൊക്കെ ഇത് ആപ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഒരു ലോ റേഞ്ച് പ്രൊഡക്റ്റ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ഷറാറ എന്നുള്ള ഒരു ഭാഗത്ത് ഇതുപോലെയാണ് വരുന്നത്. താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ആ ഒരു ഷെയ്ഡിലാണ് അതിന്റെ ത്രെഡ് വരിക. അതേപോലെ പാൻറ്റിലും നമുക്ക് വരും, ഫ്രണ്ടിലും പുറകിലും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്, ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ടോപ്പിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഒരു 43 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് 40 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു XL XXL സൈസിൽ അവൈലബിൾ ആണ്. ₹1865 മാത്രം ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഗ്രീൻ ആട്ടോ വരുന്നത്. നല്ല ഗേജുള്ള മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യണ്ട. 1865 മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് വർക്കാണ്. White and gold embroidery with sequences ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ആൻഡ് ഡൗൺ സൈഡ് ആൾസോ നമുക്ക് ഈ ഒരു വർക്ക് അവൈലബിൾ ആണ്. ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഷിമ്മറിലെ ഏറ്റവും best material, premium quality material ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കേട്ടോ, അപ്പോൾ ഷെറാറ ചോദിച്ച് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇതൊരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് എടുത്തു കഴിഞ്ഞ് പെട്ടുപോവുകയോ നിരാശപ്പെടുകയോ അങ്ങനെ നമുക്ക് അനുഭവപ്പെടേണ്ട ഒരു പ്രയാസം നമുക്കിതിലില്ല കേട്ടോ. ക്വാളിറ്റി എയിം ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്.
തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓരോ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നല്ല ഒരു റിച്ച്നെസ് ഫീൽ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നമ്മുടെ അടുത്ത കുടുംബത്തിലുള്ള കല്യാണത്തിനൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്ര നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. അതായത് ഒരു നോർമലാക്കിയിട്ട് നിങ്ങൾ കാണണ്ട, ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാത്തിലും കോമൺ ആയിട്ട് വരിക ഈ ഒരു പേൾ വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് കണ്ട ഈ ഒരു വൈറ്റ് ഷെയ്ഡിലാണ് ഇതിൻ്റെ ഷോളും പാൻറ്റും വരുന്നത്. ഇതിൻ്റെ ടോപ്പാണ് മെയിനായിട്ട് മാറുന്നത്. ടോപ്പ് മാറുന്നതിനനുസരിച്ച് ഇതിൻ്റെ ത്രെഡിലും Colours ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ലേഡീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഈ ഒരു പേർപ്പിൾ വിത്ത് ലാവൻഡറോട് അറ്റാച്ച് ചെയ്യുന്ന ഷെയ്ഡ് കേട്ടോ. നോക്കിയാൽ അതും നമുക്കിതിലുണ്ട്. ഇതിലെ നാല് ഷെയ്ഡും സൂപ്പർബാണ്. പിന്നെ മെറ്റീരിയൽ ബേസിൽ ഞാൻ അത് വീണ്ടും പറയുകയാണ്, ഷിമ്മറിൽ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1865 മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. ഒരു Muharram സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് തരുന്നത്. ഇതാണ് ഇതിലെ ഷറാറ പാൻറ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇത് മിസ് ചെയ്യരുത്, ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ഗേജുള്ള നല്ല മെറ്റീരിയൽ ആണ്. ഒരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. താഴത്തെ ലേസ് വർക്കൊക്കെ നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിതൊരു ഓഫറായിട്ട് 1095-ന് കൊടുത്തത് ഏറ്റവും ബെസ്റ്റ് ഓഫറിലായിരുന്നു 1095-ന് കൊടുത്തത്. ഇന്നത്തെ ക്യാപ്ഷൻ ആൻഡ് ഓഫർ എന്നുള്ളത് കൊണ്ട് നമ്മളിതൊരു 995-ൽ വീണ്ടും നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു XL XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിലാണ് വരുന്നത്. ഓൺലി 995 ആട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നമുക്ക് കൊടുത്തിരുന്നത് 1195 ആണ് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്, നല്ല ഗേജുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഷോൾ വരുന്നത് ഇമ്പോർട്ടഡ് നല്ലൊരു ക്ലോത്ത് ഉണ്ടല്ലോ, ഒരു സോഫ്റ്റ് ഓർഗൻസ, സോഫ്റ്റ് ഷിഫോൺ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. തലയിൽ കിടക്കുന്ന ഷോളാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, സ്കാലപ്പ് വർക്ക് രണ്ട് സൈഡിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു വൈറ്റ് ആണ് വരുന്നത്. നിങ്ങൾക്കിത് വൺ സൈഡ് ആയിട്ട് ഇട്ടിട്ട് മഫ്ത യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും, നല്ല എയിം ഉണ്ടാവും കാണാനായിട്ട്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കും വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഇത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഓൺലൈൻ 995 ആട്ടോ. പാൻറ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് ഫുള്ളായിട്ട് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റാണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്തും ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതേ സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓൺലി 995 ആണ് പ്രൈസ് വരുന്നുള്ളൂ. ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഷോള് നല്ല ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് കൊടുത്തുള്ള ഒരു ബെസ്റ്റ് ക്വാളിറ്റി ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് നല്ലൊരു ഭംഗിയുള്ള ഒരു ആഷ് കളറാണ്. ആഷിൽ എടുത്ത് കാണിക്കുന്നത് ആ ഒരു കണ്ട ഈ ഒരു റെഡും റാണി പിങ്കും ഒക്കെ പോലത്തെ ഷെയ്ഡാണ് നമുക്ക് അതിൽ ഫ്ലോറിൽ എടുത്ത് കാണിക്കുന്നത്. ഒരു ഡെപ്തുള്ള ആഷ് കളറാണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ഡെപ്തുള്ള ഒരു ആഷ് കളറാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഓർഡർ ചെയ്തു. ഓൺലൈൻ 995 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഷെയ്ഡ് വരുന്നത് നമുക്ക് ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഡാർക്ക് മെറൂണിൽ അതേപോലെ തന്നെ ഒരു മെറൂണിൽ ഇങ്ങനെയാണ് ഷോള് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓക്കെ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഒന്നും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇതിലില്ല കേട്ടോ. ഓക്കെ, നമ്മൾ ഷോപ്പിലൊക്കെ 1500-നൊക്കെ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് ഒരു ഓഫർ Muharram special offer. Okay, only 995, 47 inch length. നല്ല പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഇതിലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. Only 995. Top with ഷോളാണ് കാണിക്കുന്നത്. നല്ലൊരു ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. അതേപോലെ തന്നെ അതിലെ ഷോളിന്റെ വൺ സൈഡായിട്ട് നോക്കിയാൽ നിങ്ങൾ കണ്ടോ, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഓൺലി 995 കേട്ടോ. ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കണ്ടോ, രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പാനൽ കട്ടാണ് ഫ്രണ്ടും വരുന്നത് പുറകും വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു ജസ്റ്റ് ഇതിന്റെ പ്രൈസ് ഒരു ബെസ്റ്റ് പ്രൈസിനാണ് ഞാനിത് തരാം കേട്ടോ. ഏറ്റവും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ബെസ്റ്റ് പ്രൈസിന് തന്നെ തരാം. ഓക്കെ, അപ്പൊ ഇതൊരു ബെസ്റ്റ് ഓഫറായിട്ട് നിങ്ങൾക്ക് മുഹറത്തിന് ഇരിക്കട്ടെ. ഓക്കെ, ഡാർക്ക് നാവി ബ്ലൂ ആണ് ഫസ്റ്റ് വരുന്നത്. ഇതിന്റെ നെക്ലേസ് വർക്കൊക്കെ നല്ല രസമായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് നിങ്ങൾ നോക്കിക്കോളൂ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. താഴെ നല്ല വൃത്തിയിൽ തന്നെ മടക്കി രസകരമായിട്ട് നല്ല വൃത്തിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ആ ഒരു ലൈനിങ് വീണ്ടും ഇതൊരു പട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പാനൽ കട്ടാണ്. നമ്മളിത് വെയർ ചെയ്ത് കയറുമ്പോഴാണ് അതിന്റെ ഭംഗി കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കണ്ടത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു XXL സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. 55 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 995 കേട്ടോ. ബെസ്റ്റ് ഓഫർ ആയിട്ട് നിങ്ങൾക്ക് തരാം. 995 മാത്രം വരുന്നുള്ളൂ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് 995-ൽ തരുന്നത് കേട്ടോ. ഷോളൊക്കെ നല്ല സ്കാലപ്പാണ്, നല്ല ഈമുള്ള നല്ല വൃത്തിയുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് മിസ് ചെയ്യരുത്. ഓൺലി 995 മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. ഈ ഒരു വർക്കൊക്കെ തന്നെ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് നമുക്ക് തേർഡ് ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത്തരത്തിലുള്ള കളറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് നമുക്കറിയാം. അതും നമ്മുടെ പ്രൈസ് നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പ്രൊഡക്റ്റ് ബൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അതെല്ലാം നിങ്ങൾക്ക് കയ്യിൽ ഓൾറെഡി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിനുള്ള പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങളുടെ കസിൻസിനൊന്ന് സെൻഡ് ചെയ്തിട്ട് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. കാരണം അവർക്കും ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഡ്രസ്സിന്റെ ഒരു ആവശ്യമില്ല, ഒരു ഫംഗ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു പ്രൈസിന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് വ്യക്തി ഉണ്ടാവും. നിങ്ങളുടെ ഒരു ജസ്റ്റ് ഒരു ഷെയറിൽ അവർക്ക് കിട്ടുന്നത് ഹെൽപ്പ് തന്നെ ആയിരിക്കും. തരി പോലും റെഡ് ഇല്ലാത്ത നല്ലൊരു അടിപൊളിയായിട്ടുള്ള മെറൂൺ ഷെയ്ഡ് കേട്ടോ. പക്കാ മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. തരി പോലും ഇതിൽ റെഡ് മിക്സ് ചെയ്തിട്ടില്ല, റെഡിഷ് മെറൂൺ അല്ല. അപ്പോൾ ഇതിന്റെ സ്ലീവൊക്കെ നിങ്ങൾ ഒന്നും കൂടി കണ്ടോളൂ. സ്ലീവിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. ഓൺലി 995 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് സ്ലീവിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അപ് ടു here ആയിട്ട് നമുക്ക് ഇതിലെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഷോൾ ഇതിൽ അവൈലബിൾ ആണ്. ഷോളിന്റെ ബോത്ത് സൈഡായിട്ട് നമുക്ക് സ്കാലപ്പ് വർക്ക് ഉണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ബെസ്റ്റ് ഓഫർ ഓൺലി 995 കേട്ടോ.
3XL 4XL നമ്മൾ ചെയ്തിട്ടുണ്ട്. 52 54 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഇതിന്റെ ഈ താഴ്ഭാഗത്ത് മാത്രമായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ 2 ഇഞ്ചിന്റെ അപ്പ് ആൻഡ് ഡൗൺ മാത്രം വരുന്നുള്ളൂ. 3XL 4XL എപ്പോഴും ചോദിക്കുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ എന്ന ബെസ്റ്റ് പ്രൈസ് ആയിരിക്കണം. ഓൺലി 995 മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. 995 രൂപയും പ്ലസ് ഷിപ്പിംഗ് കൂടെ ആക്കുമ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു സ്ലീവ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ പ്ലെയിൻ ആയിട്ടാണ്, നല്ല മെഴുവഴക്കുള്ള നല്ല മെറ്റീരിയലാണ്. ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കിടന്നോളൂ. ഫ്രില്ലോ ഫ്രിൽസോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിലിങ്ങനെ ഒരു സംഭവം ജസ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ ഈ ഒരു സംഭവം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കെട്ടണം എന്നുണ്ടെങ്കിൽ ഇവിടെ കെട്ടി നോട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. കെട്ടണം നിങ്ങളുടെ ഇഷ്ടാനുസരണം. അതേപോലെ പുറകിലും ഉണ്ട്. അത് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൽ ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ആണ്, സെക്കൻഡ് ബട്ടൺ ഓപ്പൺ ആണ്. നിങ്ങൾ ഫീഡിങ്ങിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബട്ടൺ ആക്കി സെറ്റ് ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ടുള്ള ജോബാണ്. ഓക്കെ, അപ്പോൾ ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. 3XL available ആണ്, 4XL available ആണ്. 52 ഇഞ്ച് 54 ഇഞ്ച് ലെങ്ത് അപ്പ് ആൻഡ് ഡൗണിൽ ജസ്റ്റ് സെന്റർ മാത്രം വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ നല്ല രസകരമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ക്വാളിറ്റി മെറ്റീരിയലാണ്. നോർമലി വരുന്ന ലൈനിങ് നമുക്ക് സ്ലിറ്റിന്റെ ഇവിടെ ഇങ്ങനെ ഇതിന്റെ സ്ലിറ്റ് വരുന്നുണ്ട്. ഇതിന്റെ അപ് ടു here ആയിട്ട് ഇതിന്റെ ലൈനിങ്ങും അവൈലബിൾ ആണ്. 4 ഷെയ്ഡിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ഒരു ലാവൻഡർ ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമുക്ക് സെക്കൻഡ് കളർ വരുന്നത്. ആൻഡ് തേർഡ് കളർ വരുമ്പോൾ ഒരു ആഷും സ്വല്പം ഒരു ലാവൻഡറിൽ മിക്സ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം എന്നുള്ള പോലത്തെ ഒരു കളറും. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ് എന്നുള്ളത് 995 മാത്രമേ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾക്കൊരു ഫ്ലെക്സിബിൾ പ്രൈസിൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ധൈര്യമായിട്ട് നമുക്ക് ബൈ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ശരിക്കും നമുക്ക് ബോഡിയോട് അറ്റാച്ച് ചെയ്തെടുക്കുന്ന ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. മെറ്റീരിയലിനെ കുറിച്ച് ഒരാളും വെറീഡ് ആവേണ്ടതില്ല. പക്ക ക്വാളിറ്റിയാണ്. കളർ ഇളകി പോവില്ല, ചുരുങ്ങുകയോ മറ്റുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവില്ല. അങ്ങനെ നമുക്കിതിൽ ടോട്ടൽ 4 കളറുകളാണ് വരുന്നത് കണ്ടോ. 4 നല്ല കളറുകളാണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്നുള്ളത് ഓൺലി 995 കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. 3XL 4XL നമുക്കിത് അവൈലബിൾ ആണ്. റയോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഈ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള പോർഷൻ ഫുൾ ആയിട്ട് നമുക്ക് വരുന്നത് ഒരു ഡോ മെറ്റീരിയൽ ആണ്. 4 സൈഡ് ബോർഡർ ആയിട്ട് റയോൺ കൊടുത്തിട്ടുണ്ട്. വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് പെട്ടെന്ന് തീരുന്ന ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. ഓൺലി 695 ഈ ഒരു 3 സെറ്റ് സ്യൂട്ട് തരുന്നുണ്ട്. 2XL available ആണ്, 3XL available ആണ്. നല്ല ഡോ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ ഷ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാത്ത മെറ്റീരിയൽ ആണ്. ഒരു 45 46 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഓൺലി 695. ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള പോർഷൻ വരുന്നത് ഫുൾ ആയിട്ട് റയോൺ കാറ്റഗറി ആണ്. ഈ ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്നത് ഫുൾ ആയിട്ട് വരുന്നത് നമുക്കൊരു ഡോ മെറ്റീരിയൽ ആണ്. ഒരു നല്ല വൃത്തിയോട് കൂടിയിട്ടാണ് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ക്രഷ് ചെയ്തിട്ടാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാ സൈഡിലും നമുക്ക് ഇലാസ്റ്റിക് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ലെങ്ത്തും ഉണ്ട് പാൻറ്റൊക്കെ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് തീരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഓൺലി 695. 695 ഷോള് വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്, പാൻറ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഗ്രീൻ ആണ്. നല്ല വൃത്തിയോട് കൂടിയിട്ടുള്ള ഗ്രീൻ ആണ്. അതിൽ വൈറ്റ് ആണ് നമുക്ക് അതിലിങ്ങനെ ഒരു കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. കണ്ട, ക്രഷ് ചെയ്തിട്ട് കണ്ട. അപ്പോൾ അതിലെ പാൻറ് വരുന്നത് ഇതാണ്. ഒരുപാട് പറയണ്ടല്ലോ, 695 മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. 2XL 3XL ഇതാ ടോപ്പ് പാൻറ് ഷോളും കൂടിയിട്ട് 695 ഉള്ളൂ. കളർ നോക്കിയാൽ നല്ല ഭംഗിയുള്ള കളർ അല്ലേ? അപ്പോൾ ഇതിലെ നമുക്ക് ഷോള് വരുന്നതും ഇതേപോലെയാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നത് ഈ സെയിം മെറ്റീരിയലാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലെ പാൻറ് നമുക്കിത് ഇതുപോലെ ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു 3 സെറ്റിനാണ് 695 വരുന്നത് കേട്ടോ. ഓക്കെ, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, സ്റ്റോക്ക് തീർന്നു പോകും. ഒരുപാട് കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും പറയാറുണ്ട് നിങ്ങളുടെ ആ ഒരു കോട്ട് സെറ്റ് 595 ഒന്ന് റീസ്റ്റോക്ക് ചെയ്യും. എൻ്റെ കയ്യിലിട്ടത് എൻ്റെ കസിന് കണ്ട് ഇഷ്ടപ്പെട്ട് അപ്പോൾ നിങ്ങൾ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്, അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഇത് എക്സലും ചെയ്തിട്ടുണ്ട്, XXL ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 40 ഇഞ്ച് ലെങ്ത് നമുക്ക് ഇതിൻ്റെ പാൻറ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു ടോപ്പും വരുന്ന ഒരു 40 ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റത്തെ ഈ ഒരു 2-3 ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. 3 ബട്ടൺ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ ഇത് it's enough. Okay, വേറെ എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇത്തരം നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഡോ മെറ്റീരിയലാണ്, ക്രഷ് ചെയ്തിട്ടാണ് വരുന്നത്. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓൺലി 595 ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഒരുപാട് പേര് ഇപ്പോഴും ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. ഇതുവരെ ഡോ മെറ്റീരിയൽ ബൈ ചെയ്യാത്തവരൊന്ന് ജസ്റ്റ് ബൈ ചെയ്തോ. ഞാൻ പേഴ്സണലി ആയിട്ട് വീട്ടുകാർക്കൊക്കെ കൊടുക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. റഫായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കംപ്ലൈൻസും ഇല്ല കേട്ടോ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഴക്കാലത്തൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്കിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടുന്നുണ്ട്. പിന്നെ മാത്രമല്ല വളരെ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, കളർ ഇളകി പോകുന്നില്ല. നല്ല ഒരു ഫോട്ടോ പോസ്റ്റ് ഒക്കെ ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഷെയ്ഡ് ബ്രൗൺ ആണ് വരുന്നത്. അപ്പോൾ ഫീഡിങ്ങിന് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. 40 40 ആണ് ഇതിന്റെ, 40 ഇഞ്ച്, ഇതിന്റെ 40 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. നല്ല സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. കോളറിനൊക്കെയാണ് നമുക്ക് വരുന്നത്. അതേപോലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഗ്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മളിത് ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് വളരെ പെട്ടെന്ന് തീർന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ നമ്പർ, അതിലേക്ക് അയച്ചാൽ മതി പ്രോഡക്റ്റ്. ഇത് കണ്ടില്ലേ, വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇത് എപ്പോഴും വളരെ ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് ഫീഡിങ്ങിന് പറ്റില്ല. ഫീഡിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഓപ്പൺ ഉണ്ട്. ആ ഒരു ബബിൾസ് വർക്ക് ഉണ്ടല്ലോ, പോട്ട്ലി വർക്ക് സ്പോഞ്ചിന്റെ, അത് ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് സിബ് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. XXL ഒരു 54-55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ക്രഷ് ചെയ്തിട്ടുള്ള ഡോ മെറ്റീരിയലാണ്. കളർ ഇളകി പോകില്ല, നല്ല മെറ്റീരിയലാണ്. ഓൺലി 495 നല്ലൊരു ഗൗണാണ് വരുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ കാണാത്ത രീതിയിൽ പതിഞ്ഞ രീതിയിൽ ഗാദേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ താഴ്ഭാഗത്തേക്കും ഇതിലിങ്ങനെ ഒരു ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നോക്കിയേ, അതേപോലെ തന്നെ പുറകുവശത്തും ഉണ്ട്. ഇതിൽ അറിയില്ല കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ XXLർക്കൊക്കെ പതിഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഗാദേഴ്സ് ആണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഇമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ ലെങ്ത്തോട് കൂടിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ സ്ലീവ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവിന്റെ ഇതിലിങ്ങനെ ഒരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലി 495-ല് ബെസ്റ്റ് ബ്ലാക്ക് വരുന്നുണ്ട്. ഡോ മെറ്റീരിയൽ നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ ഈ ഒരു ഫ്ലോറലാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഏതൊരു സ്ത്രീക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ നല്ല അത്യാവശ്യം നല്ല ഫ്ലെയർ ആണ് കേട്ടോ. കേട്ടോ, അതിലെ ഫോർത്ത് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂവും കൂടിയിട്ടാണ്. ഇതിൽ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ജസ്റ്റ് ഒരു ഷെയർ കൊടുക്കുക. ചിലപ്പോൾ ഇത്ര നല്ല റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റൊക്കെ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ കസിൻസ് ആയാലും ചിലപ്പോൾ ഫ്രണ്ട്സ് ആയാലും. അപ്പോൾ ഒരു ഷെയറിൽ അവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നമുക്കും അതൊരു ഹെൽപ്പാവും. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ഒരു ഹെൽപ്പും കൂടിയാവും. ഇൻഷാ അല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.